ശുക്കുവേ.
എന്തോ?
മോനെ, കടയിൽ വരെ പോയിട്ട് വാ.
ആ അമ്മ, ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് പോവാം.
ശുക്കുവേ.
എന്തോ?
ആണ്ടാ വാഷിംഗ് മെഷീനകത്ത് വാഷിംഗ് മെഷീൻ കറങ്ങി കഴിഞ്ഞെന്ന് തോന്നുന്നു. നിനക്ക് വൈകിട്ട് ഇട്ടോണ്ട് പോകാനുള്ള തുണിയൊക്കെ അതിനകത്തുണ്ട്, എടുത്ത് വെയിലത്തോട്ടിട.
ആ അമ്മ, ഇടാ അമ്മ, ഒരു 2 മിനിറ്റ്. ഞാൻ ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ പോയി ഇടാം.
ഡാ, കടയിൽ പോയിട്ട് വാടാ. ആ മീൻ മേടിച്ചോണ്ട് വാ. മുമ്പേ കടയിൽ പോകാൻ പറഞ്ഞിട്ട് ഇതുവരെ കടയിൽ പോയിട്ടില്ല. പോയി മീനും മേടിച്ച് കടയിലും പോയിട്ട് വാ.
അമ്മ, ഒരു 2 മിനിറ്റ് അമ്മ, അവിടെ കടക്കാർ അവിടെ തന്നെ കാണുമല്ലോ അടങ്ങി.
കടത്തക്കാരവിടെ തന്നെ ഉണ്ടോ? ഉച്ചയ്ക്ക് കഴിക്കാനിരിക്കുമ്പോ വല്ലതും വേണമെങ്കിൽ മേടിച്ചോണ്ട് തന്നാ വെച്ച് തരും. ഈ ഫോൺ തോണ്ടിക്കൊണ്ടിരുന്നാലൊന്നും കാര്യം നടക്കത്തില്ല.
ഒരു രണ്ട്
ഫോണേ TV ഇത് മാറി മാറി കണ്ടോണ്ടിരുന്നാലൊന്നും വീട്ടിലെ കാര്യങ്ങൾ നടക്കത്തില്ല.
അമ്മ, 2 മിനിറ്റ് പ്ലീസ് പ്ലീസ്.
ഒരു 2 മിനിറ്റ് നീ എന്തോ എത്ര, രണ്ടോ അഞ്ചോ പത്തോ മിനിറ്റ് എടുത്തു. നീ തുണി വിരിച്ചിട്ടോ? തുണി വിരിക്കാൻ പറഞ്ഞിട്ട്.
ആ വിരിച്ചിട, ഒരു 2 മിനിറ്റ്.
ആ.
അമ്മ, കഴിക്കാൻ എന്തെങ്കിലും ചോറ് കൊണ്ട് താ അമ്മ, എനിക്ക് വിശക്കുന്നു.
ആ, കൊണ്ടുവരുവാ, ഒരു മിനിറ്റ്. കൈ കഴുകിയോ?
ആ.
എന്നാ ചോറ്.
കറിയൊന്നുമില്ലേ അമ്മേ?
കറിയോ? എത്ര പ്രാവശ്യം പറഞ്ഞു കടയിൽ പോകാനെന്ന്? ഫോണും ടിവിയും തോണ്ടി ഫോൺ തോണ്ടുക, TV കണ്ടുകൊണ്ടിരിക്കുക. എന്തെങ്കിലും വീട്ടിലെ കാര്യം പറഞ്ഞാൽ അത് ശ്രദ്ധിക്കുന്നുണ്ടോ? 2 മിനിറ്റ് 5 മിനിറ്റ് 2 മിനിറ്റ് 5 മിനിറ്റ് എന്ന് പറയുന്നതല്ല, നീ വരുന്നുണ്ടോ? എന്തെങ്കിലും ചെയ്തു തരുന്നുണ്ടോ? രണ്ട് പ്രാവശ്യം നിന്നോട് പറഞ്ഞോ കടയിൽ പോടാന്ന്?
ഉം.
ഏ, ഞാനും ഇതുപോലെ തോണ്ടിക്കൊണ്ടിരുന്നാലേ അടുക്കള വല്ലതും നടക്കുമോ? ഗ്യാസ് മാത്രം ഓണാക്കി വെച്ചിട്ട് പാത്രം കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ വല്ലതും കഴിക്കാൻ പറ്റുമോ? ഏ, അവനവന്റെ വീട്ടിലെ കാര്യങ്ങൾ അവനവനും കൂടെ കുറച്ചൊക്കെ ശ്രദ്ധ വേണം. ഇത് തോണ്ടിക്കൊണ്ടിരുന്നാൽ തന്നെ വീട്ടിലെ കാര്യങ്ങൾ നടക്കത്തില്ല. അവനവനും കുറച്ച് ഉത്തരവാദിത്തം വേണം. വേണേ കഴിക്കുന്നത് മേടിച്ചോണ്ട് വരുമ്പോൾ, സാധനം മേടിച്ചോണ്ട് വരുമ്പോൾ കൂട്ടാൻ വെച്ച് തരും. ഇല്ലെങ്കിൽ പട്ടിണി ഇരുന്നോണം ഇന്ന്.
നമ്മ പൈസ താ അമ്മ, ചോറ് ഞാൻ പോയി സാധനം വാങ്ങിച്ചോണ്ട് വരാം.
ഈ സാധനം മേടിച്ചോണ്ട് വന്നപ്പോൾ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി തരത്തുള്ളൂ. എനിക്ക് ധൃതിയൊന്നുമില്ല. എപ്പം തൊട്ട് പറഞ്ഞതാ?
അമ്മേ, പൈസ താ അമ്മേ, സാധനം പോയി വാങ്ങിച്ചിട്ട് വരാം.
സാധനം ഇനി മേടിച്ചോണ്ട് ഇപ്പം വരാനാ?
ഇപ്പൊ പെട്ടെന്ന് പോയി വാങ്ങിച്ചിട്ട് വരാം. മറ്റേ തുണി എന്ത് ചെയ്യാ അമ്മേ?
ഏത് തുണി?
എന്റെ തുണി ഇട്ടോണ്ട് പോവാൻ.
നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നു വാഷിംഗ് മെഷീനകത്ത് ഇട്ടിട്ടുണ്ട്, എടുത്ത് ഇടണമെന്ന്. അതും പറഞ്ഞായിരുന്നു. എന്തെല്ലാം കാര്യം നിന്നോട് പറഞ്ഞു. നിനക്ക് പറയുന്ന വല്ല ശ്രദ്ധയുണ്ടോ? ഇതും തോണ്ടിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുമല്ലായിരുന്നു. ഇവിടെ അവിടെ മാറി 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 ഉച്ച വരെ ഇരുന്നിട്ട് ഉച്ചയ്ക്ക് കഴിക്കുക, പിന്നെയും തോണ്ടി തോണ്ടി ഇരിക്കുക, വൈകുന്നേരം ആകുക. ഇതല്ലേ പരിപാടി, വേറൊന്നും ഇല്ലല്ലോ. നിന്നോട് ഞാൻ പറഞ്ഞാണ് വിരിച്ചിടാനെന്ന്. ഉള്ള തുണി എടുത്തിട്ടുണ്ട് പോകും. പറയുന്ന വീട്ടിലെ കാര്യങ്ങളും പറയുന്നതും കൂടെ കുറച്ചൊക്കെ ശ്രദ്ധിക്കണം. ഇതും തോണ്ടിക്കൊണ്ടിരുന്ന കാര്യമൊന്നും ജീവിതമൊന്നും ആവത്തില്ല, കാര്യം നടക്കത്തില്ല വീട്ടിലെ. ഇതൊക്കെ തന്നെ എല്ലാ വീട്ടിലെ അവസ്ഥകളിപ്പം.
എനിക്ക് എപ്പം കഴിക്കാനാ?
ആ, ഉണ്ടാക്കി കഴിഞ്ഞ് കഴിക്കണം എപ്പോഴാന്ന് വെച്ചാൽ അപ്പം.